നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അടുത്തിടെയായി പ്രവാസികൾക്ക് നേരെ നടപടികൾ കടുപ്പിക്കുകയാണ് kuwait. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് തൊഴിൽ പെർമിറ്റുകൾ പുതുക്കുന്നത് അധികൃതർ നിർത്തിവച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ പ്രവാസികളെ കൂട്ടത്തോടെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. kuwait പൊതുമരാമത്ത് മന്ത്രാലയത്തിൽ നിന്ന് 283 പ്രവാസികളെ പിരിച്ചുവിട്ടതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വെളിപ്പെടുത്തി. 3.5 വർഷത്തിനിടെയാണ് മന്ത്രാലയത്തിൽ നിന്ന് ഇത്രയും പ്രവാസികളെ പിരിച്ചുവിട്ടിരിക്കുന്നത്. 2020 മാർച്ച് 1 മുതൽ 2023 ഓഗസ്റ്റ് 17 വരെയുള്ള കാലഘട്ടത്തിലാണ് ഇത്രയും വിദേശികളെ മന്ത്രാലയത്തിൽ നിന്ന് പിരിച്ചുവിട്ടത്. നിലവിൽ 242 വിദേശി ജീവനക്കാരാണ് മന്ത്രാലയത്തിലുള്ളത്. സർക്കാർ ജോലികൾ സ്വദേശിവത്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട സിവിൽ സർവീസ് കൗൺസിൽ 11/2017 നമ്പർ പ്രമേയത്തിലെ വകുപ്പുകൾ നടപ്പാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് പ്രതിജ്ഞാബദ്ധമാണ്. മന്ത്രാലയത്തിലെയും അതിനു കീഴിലെ ഏജൻസികളിലെയും സ്വദേശിവത്കരണ നിരക്ക് 100% എത്തിക്കുന്നതുവരെ ഓരോ തൊഴിൽ ഗ്രൂപ്പിനും നിശ്ചയിച്ചിട്ടുള്ള സ്വദേശിവത്കരണ അനുപാതം അനുസരിച്ച് കുവൈത്തിവത്കരണ നയം നടപ്പാക്കുന്നതിന് നിരവധി നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. മേൽനോട്ട നേതൃപദവികളിൽ വിദേശികളെ നിയമിക്കരുതെന്ന kuwait മന്ത്രിസഭാ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് മന്ത്രാലയത്തിൽ വിദേശികൾ സൂപ്പർവൈസറി നേതൃപദവികളൊന്നും വഹിക്കുന്നില്ലെന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. അതുപോലെ രാജ്യത്തെ അവിദഗ്ധ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. ഏതാണ്ട് 5000-ത്തോളം പ്രവാസി തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റുകൾ നഷ്ടമാകുമെന്നാണ് സൂചന. തൊഴിൽ വിപണി പുനഃക്രമീകരിച്ചും സാങ്കേതിക വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തിയും എണ്ണം കുറയ്ക്കാനാണ് kuwait ഇന്റെ നീക്കം. അതിനിടെ തെരുവ് കച്ചവടക്കാർക്ക് നൽകുന്ന workpermit റദ്ദാക്കുമെന്നും പ്രാദേശിക മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ചാണ് Public Authority for Man Power നടപടികൾ സ്വീകരിക്കുക. ഡെമോഗ്രഫിക്സ് സുപ്രീം കമ്മിറ്റി നിർദ്ദേശം അംഗീകരിച്ചാൽ ഉടൻ തീരുമാനം നടപ്പിലാക്കുമെന്നും റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നു. ഇതോടെ 5000-ത്തോളം പ്രവാസി തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റുകൾ നഷ്ടമാകും. രാജ്യത്തെ തെരുവ് കച്ചവടക്കാർ ഭൂരിപക്ഷവും സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരം തൊഴിലാളികൾ labour മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്ന് അധികൃതർ പറഞ്ഞു. പ്രവാസികളുടെ എണ്ണം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള നടപടികൾ ഭാവിയിലും പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലൊരു നിർദ്ദേശം പാർലമെന്റ് സ്പീക്കർ അഹമ്മദ് അൽ സദൂൺ ദേശീയ അസംബ്ലിയിൽ മുന്നോട്ട് വെച്ചിരുന്നു. പൊതുമേഖലയിലെ ജോലി അവസരങ്ങൾ കുവൈത്തി പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തണമെന്നും യോഗ്യതയുള്ള കുവൈത്തികളെ ലഭിച്ചില്ലെങ്കിൽ മാത്രം പകരം പ്രവാസി തൊഴിലാളികളെ പരിഗണിക്കാവൂ എന്നുമുള്ള അദ്ദേഹത്തിന്റെ നിർദ്ദേശം ദേശീയ അസംബ്ലിയിൽ സമർപ്പിച്ചിരുന്നു. അതോടൊപ്പം സമാനമായ ജോലികൾ ചെയ്യുന്ന സ്വദേശി തൊഴിലാളികളുടെ ശമ്പളത്തേക്കാൾ ഉയർന്ന ശമ്പളം ഇവർക്ക് നൽകരുത് എന്നും അൽ സദൂൺ നിർദ്ദേശം നൽകിയിരുന്നു. രാജ്യത്തിന്റെ പുരോഗതിക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും സ്വദേശിവത്കരണം ശക്തി പകരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിലൂടെ പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും പ്രവാസി തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും കഴിയുമെന്ന് അൽ സദൂൺ പറഞ്ഞിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.